എൻ്റെ പേര് ഷൈനി സ്റ്റീഫൻ. ഞാൻ താമരക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. പരിശുദ്ധമായ അൾത്താരയിൽ രണ്ടാമത് പ്രാവശ്യമാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ ഒൻപതാമത്തെ പ്രാവശ്യമാണ് ഇപ്രാവശ്യം ഞാൻ പുതുക്കിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മ വഴി എനിക്ക് നൽകിയ ധാരാളമായി നൽകിയ അനുഗ്രഹങ്ങളിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. എൻ്റെ മകൻ യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ അവൻ യു കെയിൽ വർക്ക് വിസയിൽ ജോലി ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവൻ്റെ അതല്ലാത്ത കാരണത്താൽ അവൻ്റെ വിസ നഷ്ടപ്പെടുകയും അവന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തു. അപ്പോൾ അവൻ എപ്പോഴും വിളിച്ച് എന്നോട് പറയുമായിരുന്നു, അമ്മ ഞാൻ തിരിച്ചു പോരും, അവന് അതിനകത്ത് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, ജോലി ചെയ്യാൻ തടസ്സമാണെന്ന് പറഞ്ഞു. എന്തായാലും മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അമ്മ അവനെ അവിടെ തന്നെ പിടിച്ചു നിർത്തണമേ. അതിൻ്റെ ഫലമായിട്ട് അവന് നല്ലൊരു ജോലി ലഭിച്ച് അവനതിൽ ഒരു കുഴപ്പവും കൂടാതെ ഇന്ന് അവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നു. അതിന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അമ്മ മാതാവ് ഏപ്രിൽ പതിനേഴാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് മാതാവ് അവന് ആ വിസ ലഭിക്കണമെന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അന്ന് തന്നെ ഞങ്ങൾ പള്ളിയിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു. ആ ദിവസം തന്നെ എൻ്റെ മകനും ആ വിസ കിട്ടുകയും അവർക്കിന്ന് സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയാണ്. ഒരു കുഴപ്പം കൂടാതെ ഇന്ന് അവർ അവനവിടെ ഒരു ബസ് ബസ് ഡ്രൈവറായിട്ടാണ് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്. അവിടെ ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നതിന് വളരെയേറെ തടസ്സങ്ങളാണ്. ഒത്തിരി ആറ് ഇൻ്റർവ്യൂ, ആറ് ടെസ്റ്റ്. ഓരോ സമയത്തും അവൻ എന്നോട് വിളിച്ചു പറയും, അമ്മേ ഇന്ന് ടെസ്റ്റാണ്, ഇന്ന് ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ ഉടമ്പടി വസ്തുക്കൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ ഉപ്പ് വിതറി തൈലം തൂത്ത് പോയി പ്രാർത്ഥിക്കും. നിസ്സാര കാരണങ്ങൾ പോലും അവരെ റിജക്റ്റാക്കി വിടും. എന്തായാലും അമ്മ മാതാവ് അവനെ തിരഞ്ഞെടുത്തു. അവൻ ആ ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി, ടെസ്റ്റും ഒരു കുഴപ്പവും കൂടാതെ പാസ്സായിട്ടാണ് ഇന്ന് അവിടെ ബസ് ഓടിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, വർഷങ്ങളായി ഞങ്ങളുടെ ജീവിതമാർഗമായിട്ട് ഞങ്ങൾക്കൊരു കട തുടങ്ങുവാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഒത്തിരി തടസ്സങ്ങളായിരുന്നു ആ കട തുടങ്ങുവാൻ വേണ്ടിയിട്ട്. ചെറിയ തോതിൽ ഞങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ലായിരുന്നു. എന്തായാലും ഒരു ഇതുമില്ലാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊരു കട ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ, ഏറെ ദൂരമില്ല, രണ്ട് കിലോമീറ്റർ അകലെ മാത്രമായിട്ട് ചെറിയൊരു കട, ഒരു ബേക്കറി തുടങ്ങാൻ സാധിച്ചു. ഇന്നത് ഇന്ന് അവിടെ ഞങ്ങൾക്ക് ബേക്കറിയും പലചരക്കും എല്ലാ സ്റ്റേഷനറി എല്ലാം കൂടിയായിട്ട് നല്ല രീതിയിൽ അമ്മ മാതാവ് അത് മുൻപോട്ട് പോകുന്നു. അതുപോലെ തന്നെ എൻ്റെ മകള്, ഞാൻ കടയിൽ പോകുമ്പോൾ എസ് ഇവൾക്ക് എസ് എൽ സി പരീക്ഷയുടെ സമയമായിരുന്നു. ആ സമയത്ത് ഇവൾ പരി പഠിക്കാൻ ഉഴപ്പിയിരിക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ കടയിൽ പോകും, വൈകുന്നേരമാണ് ഞാൻ കടയിൽ നിന്ന് വരുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറയും, എൻ്റെ അമ്മ ഞാൻ പോകുവാണ്, എനിക്ക് എൻ്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ സമയമില്ല, അമ്മ തന്നെ ഇവളുടെ കാര്യം നോക്കണം, അവൾ ഇവളിരുന്ന് പഠിക്കാൻ അമ്മ തന്നെ അവളെ ഒരുക്കണം.
എന്തായാലും പരീക്ഷയ്ക്ക് അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഏഴ് എ പ്ലസും രണ്ട് എയും ഒരു ബി പ്ലസും നൽകി എൻ്റെ ദൈവമാതാവ് അവളെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങൾ അഞ്ച് സഹോദരങ്ങൾ ഒന്നിച്ചു കൂടിയാണ് ഞങ്ങൾ ഇവിടെ പെസഹ വ്യാഴാഴ്ച അപ്പം മുറിക്കുന്നത്. ഒരു ചെറിയ കാരണത്താൽ ഒരു സഹോദരൻ അതിൽ പങ്കെടുക്കാതിരുന്നു. അപ്പോൾ ഓരോ വർഷവും പോകുമ്പോൾ മാതാവേ, ഈ പ്രശ്നമൊന്ന് പരിഹരിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചൊന്ന് അപ്പം മുറിക്കാനായിട്ട് അമ്മ തന്നെ അതിൽ ഇടപെടണമെന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം ഇരുപ കഴിഞ്ഞ വർഷത്തെ പെസഹ വ്യാഴാഴ്ച ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഒന്നിച്ച് അപ്പം മുറിച്ച് അപ്പം മുറിക്കാൻ ആചരിക്കുകയും ചെയ്തു. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി എൻ്റെ മകന് വണ്ടി ഓടിക്കുന്ന സമയത്ത് അവന് ശക്തമായ കാലിൽ ഭയങ്കര വേദനയായിരുന്നു. ആ വേദന വന്നിട്ട് അവന് കാല് കുത്തുവാൻ പോലും സാധിക്കുന്നില്ല. അവന് എപ്പോഴും എന്നെ വിളിച്ച് കട്ടിലേ കിടന്നുകൊണ്ടാണ് വിളിക്കുന്നത്. ഭയങ്കര വേദനയാണ്. ബസ് ഓടിക്കാൻ പോയിട്ട് അവൻ അവിടെ നിന്ന് തിരിച്ച് വിളിച്ചു പറഞ്ഞു, എനിക്കൊണ്ട് ഓടിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കാലിന് നട്ടെല്ലിൻ്റെ അവിടെ നിന്ന് വേദനയാണ് ഇറങ്ങുന്നത്. യു എല്ലാവർക്കും അറിയാം, യു കെയിൽ നമ്മൾക്കൊരു ഡോക്ടറെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ അവനെ പെട്ടെന്ന് അവിടെ പോയി കണ്ടു. അവർ പറഞ്ഞു എം ആർ I എടുക്കണമെങ്കിൽ ആറു മാസം കഴിയും, അവന് വേദനയിട്ട് സഹിക്കത്തുമില്ല. കഴിഞ്ഞ ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ആരാധനയുടെ സമയത്ത് എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഞങ്ങളെ ആംബുലൻസിൽ ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോവുകയാണ്, അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ കടയിൽ നിന്ന് അപ്പോൾ അഞ്ച് മണിയായപ്പോൾ ഞാൻ കടയിൽ നിന്ന് വേഗം വീട്ടിലേക്ക് പോയി. ടി വിയിൽ ഉടമ്പടി ആരാധനയിൽ പങ്കെടുത്തു. രണ്ട് നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ചാണ് ഞാൻ ആരാധനയിൽ പങ്കെടുത്തത്. എൻ്റെ അമ്മേ, വേറെ ആരുമില്ല ഞങ്ങൾക്ക്, അമ്മേ സഞ്ചാരി മാതാവേ, അങ്ങേ അവനെ സുഖപ്പെടുത്തണമേ, അല്ലാതെ ഇവിടെ ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അമ്മയും തിരുക്കുമാരനും കൂടി എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും നാളും ഈ ഉടമ്പടി ആരാധന കൂടിയിരുന്നത്. ആ ഉടമ്പടി ആരാധന എല്ലാ പ്രാവശ്യവും കൂടും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൂടും, കടയിലായിരിക്കും. അപ്പം ഞാൻ ചെവിയിൽ ഇതൊക്കെ വെച്ചാണ് കൂടിക്കൊണ്ടിരുന്നത്. അന്ന് ആദ്യമായിട്ട് ഞാൻ കരഞ്ഞ് ആ മുഴുവൻ സമയം രണ്ടര മണിക്കൂറും മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച്. അതിൻ്റെ ഫലമായി അമ്മ ആംബുലൻസിൽ പോയ കുഞ്ഞ് തിരിച്ച് നടന്നു വന്നവൻ്റെ വീട്ടിൽ അവൻ വരണം, അമ്മ അതിനിടയാക്കണമേ എന്ന്. ഞാൻ ആരാധന കഴിഞ്ഞ് ഏഴരയായപ്പോൾ ഏറ്റു കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങളിവിടെ തിരിച്ചു വന്നു, വേദനയ്ക്ക് നല്ല കുറവുണ്ട്, ഞാൻ കാല് ചവിട്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരു എനിക്കൊരു വേദനയുമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യാനായിട്ട് മാതാവേ അമ്മ തന്നെ ഇവിടെ കൊണ്ടുവന്ന് തരണമേ മകനെ, ഒരു കുഴപ്പവും കൂടാതെ. അവിടെ നിന്ന് വരുമ്പോൾ രണ്ട് ദിവസത്തെ യാത്രയൊക്കെ ഉണ്ട്, പെട്ടെന്ന് അവർ പോകുമ്പോൾ എങ്ങനെയാകും എന്നൊക്കെ ഓർത്ത് എനിക്ക് വളരെ പേടിയായിരുന്നു. അമ്മ മാതാവ് തന്നെ അവരെ ഒരു കുഴപ്പവും കൂടാതെ ഇരുപത്തി ആറാം തീയതി രാവിലെ തന്നെ അവർ ഇവിടെ എത്തിച്ചു. ആശുപത്രിയിൽ പോയി സയാട്ടിക്ക എന്ന് പറയുന്ന ഒരു രോഗമായിരുന്നു. അതിനൊരു വേറെ മരുന്നൊന്നും കാര്യമായിട്ടൊന്നും മരുന്നില്ല, ചെറിയൊരു മരുന്ന് കൊടുത്തു. പിന്നെ എക്സസൈസ് ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ മാസം ഇരുപതാം തീയതി അവർ തിരിച്ചു പോവുകയാണ്. അതുപോലെ ആറേഴ് വർഷം മുൻപ് ഞാൻ സ്വപ്നത്തിൽ ഒരു അച്ഛൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഈ മാതാവിന് ഈ പ്രാർത്ഥന നീ, ഈ പാട്ട് എപ്പോഴും നീ പാടണം, എല്ലാ ദിവസവും പാടണം, മാതാവിന് അത് ഏറ്റവും ഇഷ്ടമാണ്. ഞാൻ ആ അച്ഛനെ അറിയുകയില്ല. ആകപ്പാടെ ഒരു ചെറിയ താടിയുണ്ട് അച്ഛന്, ഒരു വെള്ള ലോഹയിട്ട ഒരു അച്ഛനാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. ഇതിനു മുമ്പ് ഞാൻ ഈ കൃപാസനെന്നോ ഇവിടുത്തെ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊന്നും അറിയാതെയാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ അവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ വന്നു, ഈ അച്ഛനെയാണല്ലോ ഞാൻ അന്ന് സ്വപ്നത്തിൽ കണ്ടത്. പക്ഷേ അന്നേരം എനിക്ക് സംശയം. അന്നേരം നമ്മുടെ അച്ഛനിട്ടിരുന്ന ഡ്രസ്സ് ക്രീം കളറായിരുന്നു. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ കണ്ട വേഷം വെള്ള ഉടുപ്പായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി ആരാധനകൾ എല്ലാ ദിവസവും പതിവായി കാണും. പഴയ ആരാധനകളെല്ലാം നോക്കിയപ്പോൾ അതിനകത്ത് അച്ഛൻ വെള്ള ഉടുപ്പാണ് ഇട്ടിരുന്നത്. എനിക്ക് വളരെ സന്തോഷമായി. ഈ അച്ഛനെ തന്നെയാണ് ഞാൻ സ്വപ്നം കണ്ടതെന്ന് എനിക്ക് ഞാൻ ഉറപ്പിച്ചു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ടാമത് ആദ്യത്തെ ഉടമ്പടിയിൽ യാതൊരു കുഴപ്പവും കൂടാതെയൊക്കെ അങ്ങ് പോയി. രണ്ടാമത് ഞാൻ പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ മാതാവിൻ്റെ ഒരു രൂപം മേടിച്ചു. അപ്പോൾ തന്നെ എനിക്ക് സുഗന്ധ അനുഭവം ഞാൻ എനിക്ക് ഉണ്ടായി. ആ സുഗന്ധാനുഭവം ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റി, മക്കൾക്കും. പക്ഷേ പപ്പായ്ക്ക് കിട്ടിയില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ കാറിൽ തിരിച്ചു പോകുമ്പോൾ വീണ്ടും രണ്ട് പ്രാവശ്യമാണ് ആ സുഗന്ധാനുഭവം ഞങ്ങൾക്കുണ്ടായത്. അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശ്വാസമാണ്. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും ആരും ആശുപത്രിയിൽ പോലും പോകുകയില്ല. പപ്പ പെട്ടെന്ന് പറയും, നീ ആ തൈലം ഒന്ന് തൂത്താൽ മതി, ഉപ്പിട്ട് തന്നാൽ മതി, വെള്ളം തന്ന്. അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥകൾ. ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനുമാണ് ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഉപയോഗിക്കുന്നത്. തേൻ തേച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ പുറത്തേക്ക് ഷോപ്പ് തുറക്കാൻ പോകുന്നത്, എല്ലാവരും പ്രാർത്ഥിച്ച്. അതുപോലെ നാല് അഞ്ച് പ്രാവശ്യമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കടയിലെ തിരക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വന്നു. എനിക്കിവിടെ വന്ന് പോകാനായിട്ട് സമയക്കുറവ്, കൊണ്ടുവരാൻ ആളില്ല, കടയിൽ പപ്പയ്ക്ക് പോകണം. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ തന്നെ ഇതിനകത്ത് ഇടപെടണം, അല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. എന്തായാലും അതിന് ഒരു അന്ന് തന്നെ ഞാൻ രാത്രി കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിന് സമയമായപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിൽ. എനിക്കറിയത്തില്ല, ഞാൻ കാണുമ്പോൾ എൻ്റെ ഗേറ്റ് കിടന്ന് നമ്മുടെ എൻ്റെ ഈ അമ്മ മാതാവ് ഒരു വടിയും കുത്തി പിടിച്ചു വന്നിട്ട് ഷൈനി ഷൈനി എന്നാണ് വിളിക്കുന്നത്. അത് കേട്ടോണ്ടാണ് ഞാൻ ഏക്കുന്നത്. അത് കേട്ട് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ കുലുക്കി വിളിച്ചു എൻ്റെ ഹസ്ബൻഡ്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ പിള്ളേരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു, പപ്പ അന്നേരം വിളിച്ചല്ലോ, മാതാവ് വന്ന് എന്നെ പറഞ്ഞതെന്നും കൂടെ കേൾക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ എന്നെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ വന്നു. അതിൽ പിന്നെ എനിക്ക് ഉടമ്പടി പുതുക്കാൻ പുതുക്കാതിരിക്കാനായിട്ടൊരു കുഴപ്പവുമില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ മുടങ്ങാതെ വന്ന് ഉടമ്പടി പുതുക്കുന്നു. ഒരു കിലോമീറ്റർ പോലും നടക്കാൻ സാധിക്കാത്ത എനിക്ക് ജപ അഖണ്ഡ ജപമാല റാലി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരു കുഴപ്പവും കൂടാതെ, എൻ്റെ കാലിന് ഭയങ്കര മുട്ടുവേദനയും നടുവേദനയാണ്, ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് നടക്കാൻ പറ്റി. ചില സമയങ്ങളിൽ ഞാൻ തളരുന്ന സമയത്ത് അമ്മയുടെ സുഗന്ധ അനുഭവം ആണ് എന്നെ താങ്ങി നിർത്തി ഞാൻ തീരുന്നത് വരെ അങ്ങ് പള്ളിയിൽ പോയി എല്ലാം കഴിഞ്ഞാണ് തിരിച്ചു പോകുന്നത്. ഇതുവരെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ മാതാവ് നൽകിയിട്ടുണ്ട്. ഇനി ഒത്തിരിയേറെ പറയാനുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇവിടെ നിന്ന് മേടിച്ചു കൊണ്ടുപോകുന്ന എല്ലാ പത്രങ്ങളും അമ്മയെ അറിയാവുന്നവർക്ക് കൊടുക്കാതെ അമ്മയെ അറിയത്തില്ലാത്ത അക്രൈസ്തവരായവർക്ക് പിന്നെ കടകളിൽ കയറി ചോദിച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് വാൻ സെയിലുണ്ട്. അപ്പോൾ പപ്പ അവിടെ കടവഴി എല്ലാം കൊണ്ട് കൊടുക്കും. അറിയാത്തവരെ ഞങ്ങൾ അറിയിക്കും. പിന്നെ കൊച്ചു സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കും, പിള്ളേർക്കെല്ലാം കൊണ്ട് കൊടുക്കും. കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത് രണ്ട് വർഷമായിട്ട് ഞാൻ ഒരു കെയർ ഹോമിൽ അവരെ പോയി ശുശ്രൂഷിക്കാറുണ്ടായിരുന്നു. രാവിലെ ആറു മണിയാകുമ്പോൾ പോകും, അവരെ കുളിപ്പിക്കും, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കും. അവിടെ എല്ലാം അടിച്ചു വാരി ബാത്റൂം വരെ ഞങ്ങൾ ക്ലീൻ ചെയ്യും. എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതുപോലെ അവിടുത്തെ അറുപത്തഞ്ച് അന്തേവാസികളുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയൻ്റെ ഭാര്യയും കൂടി ആ അറുപത്തഞ്ച് പേർക്കും ഞങ്ങൾ സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് രോഗികളായ ഞങ്ങളെ സഹായം ചോദിക്കുന്ന എല്ലാവർക്കും ഒരു മടിയും കൂടാതെ സഹായിക്കാനുള്ളൊരു സന്മനസ് ഞങ്ങൾക്ക് നൽകി. ആത്മീയമായിട്ടും ഈ ഉടമ്പടിയിൽ വന്നതിൽ പിന്നെ എനിക്ക് അൻപത്തിനാല് വയസ്സിനോടിടയ്ക്ക് ഞാൻ ആദ്യമായിട്ട് മുഴുവൻ സമ്പൂർണ്ണ ബൈബിൾ വായിക്കാൻ സാധിച്ചു. പുതിയ നിയമം രണ്ടാമത് പ്രാവശ്യമാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. പിന്നെ ഓരോ കാര്യത്തിനും കുർബാനയ്ക്ക് പോകാനും ഒരു തടസ്സവും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ എൻ്റെ കൊച്ച് ഇപ്പോഴാണ് മാത്രമാണ് ഒരു വരുന്നത് തടസ്സങ്ങൾ വരുന്നത് സ്കൂളിൽ പോകുന്നതുകൊണ്ട്. എന്നാലും ഞാൻ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.
മുപ്പത്തിനാലാം സങ്കീർത്തനം ഏഴാം തിരുവചനം. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഉടമ്പടിയെടുത്തവർ എല്ലാവരും തന്നെ വളരെ സ്വർഗീയ ഭാഗ്യമുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഷൈനി സ്റ്റീഫൻ തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം മക്കൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ജീവിതത്തിലെ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഏറ്റുപറഞ്ഞത്.
മകനെ യു കെയിൽ ഒരു വർക്ക് വിസ തൻ്റേതല്ലാത്ത കാര്യത്തിനായി ഒരു ഇടപെടൽ മൂലം ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ അമ്മ മകന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു നല്ല ജോലി നൽകി പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് അവർക്ക് ഒരു ജോലി ലഭിച്ചതായി അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മകനൊരു കാലിൽ ഒരു പ്രത്യേക അസുഖം വന്നപ്പോൾ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മകൻ്റെ ആ രോഗം പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്തതായി അമ്മ ഏറ്റുപറയുന്നു. ഇവരുടെ കുടുംബത്തിലാവശ്യമായ വരുമാനത്തിനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനോ വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു ജനറൽ സ്റ്റോർ തുടങ്ങാനുള്ള, ഒരു കട തുടങ്ങാനുള്ള ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ നൽകിയതായി അറിയിക്കുന്നു. അതുപോലെ തന്നെ മകൾക്ക് പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി പാസ്സാകണമെന്ന് ഈ അമ്മ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മകളുടെ പഠിക്കാനുള്ള എല്ലാ ബുദ്ധിമുട്ടിനെയും പരിശുദ്ധ അമ്മ അകറ്റുകയും നല്ല അരൂപിയുടെ നിറവ് നൽകി മകൾക്ക് നല്ല മാർക്ക് നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. അതിലൊക്കെ ഉപരിയായി ഈ അമ്മയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു സഹോദരങ്ങളെല്ലാം ഒന്നു ചേർന്ന് അപ്പം മുറിക്കൽ ശുശ്രൂഷ, പെസഹായുടെ അപ്പം മുറിക്കൽ ഈശോയുടെ നാമത്തിൽ ചെയ്യണമെന്ന്. പരിശുദ്ധ അമ്മ സെഹിയോൻ ഊട്ടുശാലയിൽ എപ്പോഴും അവരെ പരിചരിച്ചിരുന്നുവെന്നാണ് അൺടോൾഡ് സ്റ്റോറീസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്ന് വെച്ചാൽ കുടുംബങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എല്ലാ എല്ലാ പുഴുക്കുത്തുകളെയും മറന്ന് നാം വിശുദ്ധ അനുരഞ്ജന കൂദാശയിലൂടെ കുമ്പസാരിച്ചുകൊണ്ട് ഒന്നുചേരുന്ന ഒരു വലിയ സെറിമണിയാണത്. അത് കുറച്ചു കാലം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉടമ്പടിയിലൂടെയും മകൾക്കതിന് വീണ്ടെടുക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നൊരു പ്രത്യേക കൃപ, ഒന്നു ചേരാനുള്ള സഹോദരങ്ങൾ ഒന്നിച്ചാകാനുള്ള കൃപ നൽകിയതായി അറിയിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നാം ഒന്നിച്ച് സഹോദരങ്ങൾ ഒന്നിച്ചു വാഴുന്ന എത്ര മനോഹരമെന്ന് സങ്കീർത്തനങ്ങൾ പാടുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ സമയാസമയങ്ങളിൽ സ്വപ്ന ദർശനത്തിലൂടെയും സുഗന്ധാഭിഷേകത്തിലൂടെയും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ഷൈനിക്ക് നൽകിക്കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നൽകുന്നതാണ്. സുഗന്ധാഭിഷേകം ലഭിച്ചാൽ നമുക്കറിയാം പരിശുദ്ധ അമ്മ നമ്മോട് ചേർന്ന് നടക്കുന്നുണ്ട്. ഈ സഞ്ചാരി മാതാവ് നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പാണ് ഈശോയെ ആണ് നമുക്ക് തരുന്നത്. ഈശോ പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകിയപ്പോൾ പരിശുദ്ധ അമ്മയാണ് ഈശോയെ നമുക്ക് തരുന്നത്. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സ്നേഹം ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അത്രമാത്രം അഗാധമായ സ്നേഹമാണ്. ഈ സ്നേഹത്തെയാണ് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നതും ഈശോ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും മാധ്യസ്ഥവും നൽകുന്നതും. അഖണ്ഡ ജപമാല റാലിയിൽ ഈ മകൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കിലോമീറ്റർ പോലും നടക്കാൻ സാധിക്കാത്ത ഈ മകൾ അഖണ്ഡ ജപമാല റാലി പൂർണ്ണമായി നടന്ന ഒരുപാട് അനുഗ്രഹങ്ങളാണ് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നത്. അഖണ്ഡ ജപമാല റാലിയിലെ സാക്ഷ്യങ്ങൾ ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിലുള്ള ജപമാല റാലി സാക്ഷ്യങ്ങൾ ഇനി നമുക്ക് വരാനിരിക്കുന്ന ഈ ഒക്ടോബർ ഇരുപത്തഞ്ചിൻ്റെ ജപമാല റാലിയിൽ നമുക്ക് പങ്കെടുത്ത് കോടിക്കണക്കിനുള്ള ജപമാലകൾ ഒരു ബാ ഒരു ഡിപ്പോസിറ്റായി നമുക്ക് ഏറ്റെടുക്കുകയും നമുക്ക് പ്രാർത്ഥിക്കുകയും ലോകസമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതിനായി മാർപ്പാപ്പയുടെ ആഹ്വാനത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകുവാനും സ്നേഹം നിലനിൽക്കുവാനും എപ്പോഴും ഒരപ്പമുറിക്കൽ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയും പരിശുദ്ധ അമ്മയും ഷൈനിയുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞോടൊരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.